ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവൻ എന്തെല്ലാം പഠിച്ചിനെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. എങ്ങനെ എന്തെല്ലാം നമ്മളിപ്പോൾ എങ്ങനെ പറഞ്ഞാലാണത് കേൾക്കുക, എന്താണ് ഇവൻ ചെയ്യുന്നത് എല്ലാം നമുക്കൊന്ന് കാണാം. അപ്പോൾ ഇപ്പോൾ ഹീൽ പൊസിഷനിലാണ് ഇരിക്കുന്നത്. നമുക്ക് ഓക്കെ കം നേരെ മുന്നിലിരുത്തി ഇവിടെ ട്രീറ്റ് കൊടുക്കണം. ഞാനിപ്പോൾ ട്രീറ്റ് ഇല്ലാണ്ട് ഞാൻ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യുമ്പോൾ ട്രീറ്റ് തന്നെ എന്തായാലും കൊടുക്കണം. ഓക്കെ, ഇതിന്റെ ഇതിങ്ങനെയൊക്കെ സ്ലീപ്പ് ആവും. ഇവിടുന്ന് ഇങ്ങനെയൊക്കെ റോളായി. ഓക്കെ, അപ്പോൾ ഇവിടെ തന്നെ പിന്നെ സിറ്റാക്കുന്നു. ഈ ഭാഗത്തേക്ക് കൈ ഇങ്ങനെ ആയി കഴിഞ്ഞാൽ ഹീലാവും. സ്റ്റേ, ഇത് സ്റ്റേ. ഈ സ്റ്റേ പൊസിഷനിൽ ഇങ്ങനെ തന്നെ ചെയ്യാം. അപ്പോൾ നമ്മുടെ റീകോളിന് ഓക്കെ എപ്പോൾ റീകോൾ ചെയ്താലും നമ്മൾ ഫ്രണ്ടിൽ വന്നിരിക്കും. അവിടെ നമ്മൾ ഓക്കെ ഈ കറക്റ്റ് തന്നെ ഇരുത്താൻ എപ്പോൾ ശ്രമിക്കണം. ഓനവന്റെ ഇഷ്ടത്തിന് ഇരിക്കാൻ പാടില്ല, നമുക്ക് ഇങ്ങനെ തന്നെ ഇരിക്കണം. അപ്പോൾ അങ്ങേ ഭാഗത്തിരിക്കുകയാണെങ്കിൽ മാറ്റി ഇപ്പുറത്ത് തന്നെ ഇരിക്കും. സ്റ്റേ. ഓക്കെ, പുതിയ കൂടല്ലേ?
ഉം.
അപ്പോൾ നമുക്ക് പുതിയ കൂട്ടിൽ കയറാൻ നോക്കാം. വരാതെ ഗെറ്റിന് പറഞ്ഞാൽ മതി. ഗെറ്റിൻ ഇവിടെ ഒരു ട്രീറ്റ് കൊടുക്കുക. Stay. Okay, come. Sit. Sit. Okay, come. Sit. Stay. Yes. Stay. ഇത്ര കാര്യങ്ങളെല്ലാം പഠിച്ചിട്ടുണ്ട്. വാ,
Sit. Heel. Sit. Heel.
കുറച്ച് കഴിഞ്ഞാൽ പിന്നെ കഴിയൊന്നും വേണ്ട, നിങ്ങൾ പറയുമ്പോൾ അവന് മനസ്സിലാവും.
Heel.
ഇനി സിറ്റ് Down നോക്കണ്ടേ?
Stay.
ഇവിടെ വിളിച്ചോ.
Come. Sit.
നേരെ കൈ താഴെ ഡൗൺ.
ഡൗൺ.
ആ.
നോ.
ആ,
ഇങ്ങോട്ടാ.
അവിടെ റോഡ്. ഓരോന്നോരോന്ന് പറഞ്ഞ് പറഞ്ഞ് ഞാൻ കറക്റ്റ് പറഞ്ഞ് പറഞ്ഞിട്ട് തന്നെ ചെയ്യണം, എന്നാലേ ഓനത് മനസ്സിലാവും. Yes, good boy. Yes, good boy. ഇതേപോലെ അങ്ങ് കൊടുക്കുക. Yes, good boy. Okay.
Sit. ഈ കൈ നേരത്തെ കൈ ഉണ്ടല്ലായിരുന്നോ പറയുന്നേ?
എങ്ങനെയും കൊടുക്കാം, ഫുഡ് എങ്ങനെയും കൊടുക്കാം.
അല്ല, ആ സാധനം പറയുന്നേ സിറ്റപ്പ്
സിറ്റപ്പ് വലത്തേക്ക്
പറയണ്ടല്ലേ? Sit up, sit up.
Sit. അപ്പം അതിനൊന്നും കൊടുക്കണ്ട. നമ്മൾ ട്രീറ്റ് ഒന്ന് കൊടുത്തു, നേരെ ഡൗൺ. യാ, ഡൗൺ. ഇവിടെ ഒരു ട്രീറ്റ് കൊടുത്തു. ഇനി അടുത്തത് ജസ്റ്റ് ഇങ്ങനെ സ്ലീപ്പ്. ഇവിടെ ഒരു ട്രീറ്റ് കൊടുത്തു. ഇനി അടുത്ത റോള്, ഇവിടെ ഒരു ട്രീറ്റ് കൊടുത്തു. ഓക്കെ, ഗെറ്റപ്പ്. ഇവിടെ ഒരു ട്രീറ്റ് കൊടുത്തു. ഓക്കെ, കം ഹീൽ. ഇവിടെ ഒരു ട്രീറ്റ് കൊടുത്തു. ഇനി നമ്മൾ ഹീൽ വാക്ക് പോകുമ്പോൾ എപ്പോൾ വലത്ത് കയ്യിലായിരിക്കണം ലീഷ്. ഓക്കെ, കം. നമ്മൾ നേരെ ഇങ്ങനെ നടക്കുന്നു. ഏയ്, നമ്മളെ പുള്ളി ചെയ്തിട്ട് ഒരിക്കലും നായി മുന്നോട്ട് പോകാൻ പാടില്ല. എപ്പോൾ എങ്ങനെയാ നിന്നാലും ആരോട് സംസാരിക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ ഇരിക്കണം. ഇപ്പോൾ ഇവിടെ ഒരു ട്രീറ്റ് കൊടുത്തു. ഓക്കെ, കം സി. ഇവിടെ ഒരു. അപ്പോൾ ആദ്യം നമുക്ക് ഹീൽ വാക്ക് നോക്കാം. വലത്ത് കൈ ലീഷ്. ഒക്കെ വിളിച്ചോ.
എന്താ പോവാനാ?
ആ, ആക്കാം.
കം
You turn it.
Come.
No, ആ
ഹീലല്ലേ?
ആ
ഹീൽ.
യെസ്. അടുത്ത down. No.
No. Sit.
Yes, അടുത്തത്. ഓക്കെ, നടന്നു.
Come. Sit. Sit.
ഇവിടെ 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 സിറ്റ്.
Sit.
Stay.
Stay.
ആ ആ.
Stay.
ഇപ്പോൾ ട്രീറ്റ്. ഇതിങ്ങനെ എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യണം. മിനിമം ഒരു 6 മാസം പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ നമുക്ക് അടിപൊളിയായിരിക്കും. അത് രാവിലെ ഒരു 10 മിനിറ്റ്, വൈകുന്നേരം ഒരു 10 മിനിറ്റ്, ഇത്രേ ചെയ്യുള്ളൂ. കുറേ സമയം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഒന്നും കൂടി സ്റ്റേ.
Stay. Come down.
ഒന്നും കൂടി സ്റ്റേ പറഞ്ഞിട്ട്
Stay.
ഇതിപ്പോ ഈ ചെയിൻ ഇല്ലാണ്ട് പറ്റൂല.
അവിടെ നിന്നു. ഇത് അവിടെ ഇങ്ങോട്ടും ഇങ്ങോട്ടോ അവിടെ നിന്നോ, കുറച്ച് നിന്നോ, അവിടെ നിന്നോ, അതിനെ വിളിക്കാം.
Come. Come.
ആ ഫ്രണ്ടിലിരിക്കണം,
Sit.
അവിടെ ഒരു അതിന് ഹീലാക്കുക, ഇടത്തെ കൈ
Heel.
ഒന്ന്
Heel. No. Heel.
മാറ്റി മാറ്റി.
Heel.
ഇല്ല, അത് സിമ്പിളാണ്. അത് ഓന് മനസ്സിലായില്ല പെട്ടെന്ന്. അപ്പോൾ നമ്മൾ കൈ വേറെ ഒന്നുമില്ല, ജസ്റ്റ് അത് പറയുകയും ചെയ്യാം, നമ്മളെ ആക്ഷനും കൂടി കാണിക്കാം. പേടിയല്ലേ ഉള്ളത്, സിമ്പിൾ. ഓക്കെ, മനസ്സിലായില്ലേ?
ഇങ്ങനെ കാണിച്ചാൽ മതിയല്ലേ?
ആ ഇങ്ങനെ അതിങ്ങനെ കാണിച്ചാൽ മതി.
No, sit. ആ കയ്യിലല്ലേ പറഞ്ഞേ?
ആ കൈയാണ്, ആ തന്നെ.
ആ.
ഓക്കെ, ഒന്നും കൂടി.
Shake hand. Shake hand. Shake hand.
നീ തീറ്റ എടുത്തിട്ട് കൈ പിടിക്കണ്ട. ഷെയ്ക്കാൻ്റെ കിട്ടി കഴിയുമ്പോൾ തീറ്റ എടുത്താൽ മതിയില്ലേ?
ആ ആ മതി.
No.
ആ ഒന്നും കൂടി.
Shake hand.
ആ ഓക്കെ, ഇനി അടുത്ത Shake hand.
Shake hand. Shake hand. Shake hand. No. Shake hand. No. Shake hand. ആ. Shake hand.
Okay,
Shake hand.
നീ സ്റ്റേ പറഞ്ഞ നിൽക്കുമെന്ന് നിൽക്കിനി.
Stay.
അപ്പൊ അതിൻ്റെ അടുത്ത് വരുമോ നിൽക്ക്.
സ്റ്റേ പറഞ്ഞിട്ട് പോകുമ്പോൾ അധികം വെറുതെ വിളിക്കണ്ട,
അങ്ങോട്ട് വിളിക്കണം.
വേണ്ട. ആ
ആ ഇങ്ങനെ കറങ്ങി
അപ്പുറത്ത് പോയി അപ്പൊ.
ജീപ്പിൻ്റെ അതിലെ കൂടെ ചുറ്റുവാ.
വരട്ടെ.
ഇനിയെല്ലാം പ്രാക്ടീസിലാണ്. എത്രത്തോളം പ്രാക്ടീസ് ചെയ്യുന്നോ അത്ര അടിപൊളിയായിരിക്കും.
നോ.
ഈ നോ ആണ് മെയിൻ.
നോ. കൂട്ടിക്കയറാൻ നോക്കാല്ലേ?
ആ അങ്ങനെ പിടിച്ച വാ.
Come.
അവിടെ സ്റ്റേ പറഞ്ഞിട്ട് നേരെ കൂട്ടിലേക്ക് വിളിച്ച് കയറ്റാൻ പറ്റുമോ?
ആ
അല്ല, ആദ്യം ഒന്ന് പറഞ്ഞു
ആദ്യം കേട്ടാനാ. Get in. Sit. Sit. Stay.
വിളിച്ചോ.
Come. No. No.
ഇനി ആ ദേഷ്യം പിടിക്കണ്ടേ, ചെല്ലേ.
No. No. Hey. No.
ആ, ഇങ്ങോട്ട് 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 വിട്ടു, വലിച്ചിങ്ങോട്ട് വിട്ടു. ഇനി ആടെ ആടെ ഇട്.
Sit. Sit.
ആ, ഇനി ഒന്നും കൂടി കൂട്ടിലേക്ക്.
Come.
Get in.
Get in.
വിട്ടേ.
Get in. Sit. Sit.
Okay.
Stay. വിളിക്കണോ?
ആ, സ്റ്റേ ആക്കുന്ന അത് കുറച്ച് ഇങ്ങോട്ട് നോക്കിയാ.
വിളിക്കണോ? ഇവിടുന്നാ വിളിക്കാനാ?
ആ ആ,
Come.
വിളി വിളി.
Come. Sit.
ഇനി ഒന്ന് ഗെറ്റിനാടെന്ന് പറഞ്ഞു നോക്കിയാ.
Get in. Get in.
ഒന്ന് കാണിച്ചു കൊടുക്ക്, ഒന്ന് നടന്നിട്ട് ഗെറ്റിൻ.
Get in.
ആ, മതി മതി. ആടെ ആ നിൽക്ക് നിൽക്ക്, ഒന്നും കൂടി ഗെറ്റിന് പറ.
Get in. Get in.
ഒരു നോ വരട്ടെ.
No. Get in.
ആ,
No.
Good boy, ചെല്ലേ.
Good boy. Stay.
ഇനി ഒന്ന് വിളിച്ചിട്ട് ഒന്നും കൂടി ഗെറ്റിന് ദൂരെ നിന്ന് നോക്കാം. വിളിച്ചോ.
Come.
തളരാനായി.
Come, come. Sit.
Get in.
Get in. No. Get in. Get in.
Okay, പോരെ.
Good boy. വെള്ളം കുടിക്കണം.
അപ്പം നമ്മളെ ട്രെയിനിങ് എല്ലാം കഴിഞ്ഞ് ഇപ്പം ഇവനെ ആളങ്ങനെ ഉണ്ട്.
ഉം.
ഇപ്പം നിങ്ങൾക്ക് എന്ത് തോന്നുന്നു?
ചെറിയ ശാന്തത വന്നു.
ചെയ്യാൻ പറ്റുന്നുണ്ടോ? ശാന്തതയുണ്ട്. ആ, പിന്നെ പഠിച്ചിട്ടില്ലേ ഡോഗ്?
ആ, എല്ലാം മനസ്സിലായിട്ടുണ്ട്.
പറഞ്ഞാൽ അല്ല, ആ ഒന്ന് റെഡിയാക്കി.
ഇനിയിപ്പോ നമ്മളൊന്ന് ട്രെയിൻ ചെയ്യിപ്പിച്ച് ഇതുമായിട്ടൊന്ന് അഡ്ജസ്റ്റ് ആകണം ഞങ്ങളും.
ആ, നിങ്ങളും കുറച്ച് പഠിക്കാനുണ്ട്.
ഉം.
ഏകദേശം പറഞ്ഞാലെല്ലാം ഒരുവിധമെല്ലാം ചെയ്യുന്നുണ്ട്.
ആ, കേൾക്കുന്നുണ്ട്.
ആ, ഇനി ഇതെല്ലാം കണ്ടിന്യൂ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ മതി.
ഉം.
ഒരു മാസം എന്തായാലും പരമാവധി ട്രീറ്റ് കൊടുക്കുക.
ഉം.
പിന്നെ പിന്നെ കുറച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അത് എന്നെ വിളിച്ചാൽ മതി, ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണ്.
ഓക്കെ.
ഇപ്പോഴേ ട്രീറ്റ് കൊടുക്കാണ്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ക്ലാരിറ്റി കിട്ടില്ല.
ഉം.
അല്ല, എൻ്റെ പണി കഴിഞ്ഞ രീതിയിലായിക്കൊണ്ട. അപ്പോൾ നല്ല രീതിയിൽ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്.
ഉം.
ഇനി അങ്ങോട്ട് ഇതേപോലെ തന്നെ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല കുട്ടിയായിരിക്കും.
ഉം. ഉം.
വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഓക്കെ.